നമ്മുടെ നടൻ അജ്മൽ അമീറിന് ഹണി Trap. ന്യൂസ് എയ്റ്റീൻ അടക്കമുള്ള ചാനലുകൾ വാർത്ത ചെയ്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിന്റെ സ്വകാര്യതയിലേക്ക് കയറി അദ്ദേഹത്തെ മോശക്കാരനായി ചിത്രീകരിക്കുന്ന രീതിയിൽ പല മാധ്യമങ്ങളും ചെയ്യുന്നു. സാമൂഹ്യ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ പ്രതികരണം വരുന്നു. അജ്മൽ അമീർ ഒരു പെൺകുട്ടിയോട് സംസാരിച്ച ലൈംഗിക ചുവയുള്ള ലൈംഗിക ഉദ്ദീപിപ്പിക്കുന്ന വാക്കുകളൊക്കെ എടുത്തു വെച്ച് വലിയ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കോൺട്രവേഴ്സിയും മുഖ്യധാരാ മാധ്യമങ്ങൾ നടന്റെ സെക്സ് ചാറ്റ് വെളിയിൽ വന്നു തുടങ്ങിയ വാർത്തകൾ കൊടുക്കുക. യഥാർത്ഥത്തിൽ ഇത് ഹണി Trap അല്ലേ? ആ പെൺകുട്ടിയുടെ കൂടെ സമ്മതത്തോടെയും അറിവോടുകൂടിയും അജ്മലിനോട് സംസാരിക്കുന്ന വാക്യങ്ങൾ പിന്നീട് എടുത്തു വെച്ച് എഡിറ്റ് ചെയ്ത്, ശ്രദ്ധിക്കുക ഈ പോയിന്റ്, എഡിറ്റ് ചെയ്ത് പെൺകുട്ടിയുടെ പ്രതികരണങ്ങൾ ബോധപൂർവം കാണിക്കാതെ, അവൾ ഫ്ലേർട്ട് ചെയ്ത് കാണിക്കാതെ അജ്മലിനെ മാത്രം കൊടുക്കുന്നതും കുറ്റക്കാരനും മോശക്കാരനുമാക്കുന്നത് യഥാർത്ഥത്തിൽ ചതിയല്ലേ, ട്രാപ്പല്ലേ, ഹണി Trap തന്നെയല്ലേ? ആണുങ്ങളെ കുടുക്കാനിറങ്ങുന്ന പെണ്ണുങ്ങൾ ഈ കാലത്തുണ്ടാകുമ്പോൾ ആണുങ്ങൾ സൂക്ഷിക്കണം. എനിക്ക് സഹോദരങ്ങളോട് പറയാനുള്ളത്, ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇലയെ വീണാലും ആണുങ്ങൾ ജയിലിൽ പോണ്ടി വരുമെന്നാണ്. ഇനി ഇതിന്റെ പേരിലും ആരെങ്കിലും അജ്മലിനെതിരെ കേസ് കൊടുക്കുമായിരിക്കും. ആ പരിപാടി നമുക്ക് നിർത്തിക്കണം. അതുകൊണ്ടാണ് ഈ വ്യാജ അതിജീവിതമാരെ നിർത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വിഷയത്തിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, പിന്നെ അജ്മൽ അമീറിനെ പോലുള്ളവർ ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിൽക്കുമ്പോഴേ കുറെ കൂടെ ശ്രദ്ധിക്കുകയും മറ്റും വേണം. ആ ശ്രദ്ധിക്കുകയെന്ന് മറ്റും വേണം എന്ന് പറഞ്ഞാൽ, സി ഒരു വ്യക്തിയുടെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞൊരു വ്യക്തിയുടെ താല്പര്യവും ഇഷ്ടവും ഒക്കെയാണ് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പരസ്പരം ആകർഷണം ഉണ്ടാകുക, ഇഷ്ടവും താല്പര്യവും ഉണ്ടാകുക, ലൈംഗികതയിലേക്ക് പോവുക, ഇതൊക്കെ താല്പര്യങ്ങൾ ഓരോ വ്യക്തികളുടെയുമാണ്. പക്ഷേ അത് ഈ ട്രാപ്പിൽ ചെന്ന് വീഴാതിരിക്കാനുള്ള ബുദ്ധി നിങ്ങൾ കാണിക്കണം. ആരും ഇത് കേട്ടോണ്ടിരിക്കുന്ന ആരും ശ്രീരാമനും സീതയായിട്ടൊന്നും പ്രിട്ടൻഡ് ചെയ്യണ്ട, അങ്ങനെ ആരും അഭിനയിക്കണ്ട. സി നമ്മളെ ഇതിൽ കുറെ കൂടെ കൺസർവേറ്റീവ് ആയവരുണ്ട്, കുറെ കൂടെ ലിബറൽ ആയവരുണ്ട്, കുറെ കൂടെ ഓവർ ലിബറൽ ആയവരുണ്ട്, കുറെ ഓവർ കൺസർവേറ്റീവ് ആയവരുണ്ട്, എല്ലാ ഷെയ്ഡിലുമുള്ള ആൾക്കാരുണ്ട്. ഇത് കേൾക്കുന്ന ആരും മറ്റേ ശ്രീരാമൻ ചമയണ്ട അല്ലെങ്കിൽ സീത ചമയണ്ട. പക്ഷേ നമുക്ക് സമൂഹത്തിൽ ഉത്തരവാദിത്തങ്ങൾ വേണം. കുടുംബത്തോട്, നാടിനോട്, അവനവനോട് ഉത്തരവാദിത്തം വേണം. പരസ്പര സമ്മതത്തോട് ഒന്നോ രണ്ടോ ആൾക്കാർ അങ്ങനെ പരസ്പരം സംസാരിക്കുകയാണെങ്കിൽ അത് നിയമപരമായി തെറ്റൊന്നുമല്ല, ലീഗലി തെറ്റൊന്നുമല്ല. പക്ഷേ ഈ സെലിബ്രിറ്റീസ് നിൽക്കുമ്പോൾ അവർ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ പെരുമാറണം. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ നമ്മുടെ സീക്രറ്റ് ഏജന്റ് സായി ചെയ്ത വീഡിയോ ആണ്. സായിക്ക് വലിയ രീതിയിൽ ഒരു അപ്ലോസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. വളരെ ബാലൻസ്ഡായി സായി ഇത് ചെയ്തു. അജ്മൽ അമീറിനെ വിമർശിക്കുന്നിടത്ത് വിമർശിക്കുകയും ചെയ്തു. എന്നാൽ അങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ഇനീഷ്യേറ്റ് ചെയ്തു എന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അപ്പൊ എന്താ അജ്മൽ അമീർ അടക്കമുള്ളവർ പറഞ്ഞതെന്ന് പെട്ടെന്ന് കേൾക്കാം. ചില ഭാഗങ്ങൾ വരുമ്പോൾ ഞാൻ മ്യൂട്ട് ചെയ്യുകയോ താക്കുകയോ ചെയ്യും. കാര്യം കുറച്ച് പ്രൈവറ്റ് കോൺവെർസേഷൻ ഉണ്ട്, ഓവർ സെക്ഷുവൽ കോൺവെർസേഷൻ ഉണ്ട്.
ഞാൻ അത് ആദ്യം ഇവിടെ പ്ലേ ചെയ്യാം.
ഒരു സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ
സിക്സ് തേർട്ടി സെവൻ ആകുമ്പോൾ വരാം, തനിക്ക് രാവിലെ പോയാൽ മതിയല്ലോ.
എവിടെ നിൽക്കും?
ഞാൻ എവിടെ നിൽക്കും എന്നാ പെൺകുട്ടി ചോദിക്കുന്നു. എന്ന് പറഞ്ഞാൽ പരസ്പരം കൺസെന്റ് ഇല്ലേ, പരസ്പര സമ്മതമില്ലേ? ഞാൻ എവിടെ നിൽക്കും എന്നാ പെൺകുട്ടി ചോദിക്കുകയാണ്.
I will arrange a place to stay.
I will arrange a place to stay. ഞാൻ നിനക്ക് അവിടെ താമസിക്കാൻ ഒരു സ്ഥലം അറേഞ്ച് ചെയ്യാം.
എവിടെ?
എവിടെ?
I will arrange a place to stay
ഞാൻ സ്ഥലം അറേഞ്ച് ചെയ്യാം.
ആ, അപ്പൊ
between you and me.
ഇനി അടുത്തത് കുറെ കട്ട് ചെയ്തു. അതൊക്കെയാണ് ഈ, അതായത് ഇത് ആദ്യം പുറത്തു വിട്ടെന്ന് പറഞ്ഞ തന്ത്രം സൈഡ് അല്ല കേട്ടോ. സൈ ഇത് വളരെ ബാലൻസ്ഡ് ആയിട്ടാണ് ചെയ്തത്, അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റിന്റെ അല്ല. ഇത് ചെയ്ത ആൾക്കാർ വളരെ ഇഫക്റ്റീവ്ലി കട്ട് ചെയ്ത് ഇയാൾ ഈ പറഞ്ഞ ഒരുപാട് കോൺവെർസേഷൻ, ഓർക്കുക, ഒരാണോ പെണ്ണോ ഇത്തരം കോൺവെർസേഷനിലേക്ക് വരാൻ അതിന് മുമ്പ് ഒരുപാട് കോണ്ടെക്സ്റ്റ് ഉണ്ട്, ഒരുപാട് കോൺവെർസേഷൻ ഉണ്ട്. ആ കോൺവെർസേഷൻസ് മാറി ഇതിലേക്ക് മാത്രം വന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്ന കാര്യം മറക്കരുത്.
താൻ മാരീഡ് അല്ലേ?
പ്രശ്നം
അടുത്തത് ആ ചോദ്യം തന്നെ അതിന്റെ ടോൺ അനലൈസ് ചെയ്ത, ഞാൻ കമ്മ്യൂണിക്കേഷൻ പഠിപ്പിക്കുന്ന ഒരാൾ കൂടിയാണ്. അതായത് ഇങ്ങനെയൊരു കോൺവെർസേഷൻ വരണമെന്നും അതിന് അയാളുടെ ഒരു റെസ്പോൺസ് വേണമെന്നും ആണ് ചോദിക്കുന്നത്. താൻ മാരീഡ് അല്ലേ എന്ന് ഈ പെൺകുട്ടി ചോദിക്കുന്നത്. വലിയ നിഷ്കളങ്കത കളിച്ചോണ്ട്, നിനക്ക് അറിയില്ലേടി അവൻ മാരീഡ് ആണെന്ന്? ഈ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നീ ചാറ്റ് ചെയ്തത്? ഇത്രയും നേരം നീ ചാറ്റ് ചെയ്തു അങ്ങോട്ട് വരാന്ന് പറയുന്നത് എവിടെ നിൽക്കുമെന്ന് ചോദിക്കുന്നു, ഇയാൾക്ക് കുട്ടിയും ഭാര്യ ഉണ്ടെന്ന് നിനക്കറിയില്ലേ? ഓക്കെ, ആ അപ്പം ഇയാൾ മാരീഡ് അല്ലേ? അതായത് ഈ മാരീഡ് അല്ലേ എന്ന വാക്ക് വരണം. അത് ന്യൂസ് വാല്യൂ ഉള്ളൊരു വാക്കാണ്. അതിന് ഇവന്റെ പ്രതികരണം ന്യൂസ് വാല്യൂ ഉള്ള വാക്കാണ്. അവന്റെ വീട്ടിൽ അത് പ്രശ്നമാവും, അവന്റെ ഭാര്യയ്ക്ക് അത് പ്രശ്നമാവും, അവന്റെ കുട്ടികൾക്ക് അത് പ്രശ്നമാവും, ഭാര്യയുടെ അച്ഛനും അമ്മയ്ക്ക് അത് പ്രശ്നമാവും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് താൻ മാരീഡ് അല്ലേ എന്ന് ചോദിക്കുന്നത്. നിനക്ക് അറിഞ്ഞൂടെ മാരീഡ് ആണെന്ന്?
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല ചോയ്.
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
തനിക്കിത് എന്തിനാ നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണ്ടേ എന്ന് അവൻ ചോദിക്കുന്നു. അപ്പൊ അവളുടെ എനിക്കറിയാം എന്ന് പകുതി പറയുന്നുണ്ട്. നിനക്ക് അറിഞ്ഞൂടെ അജ്മൽ അമീർ മാരീഡ് ആണ്, അയാൾക്ക് പിള്ളേരുണ്ട് എന്നൊക്കെ? അപ്പൊ അറിഞ്ഞുകൊണ്ടല്ലേ ഇത്രയും നേരം ഫ്ലേർട്ട് ചെയ്തത്? അടുത്തത് നോക്കിയോണേ,
സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
ഈ പെണ്ണ് എപ്പോഴോ പറഞ്ഞു ഈ പെണ്ണ് എപ്പോഴോ പറഞ്ഞിട്ട് അവൻ മുഖം കാണിച്ച് ചാറ്റ് ചെയ്യാണ്. ഇവള് ഉയ്യോ എന്ന് പറയുന്നു. മിക്കവാറും ഈ അജ്മലിനെ പോലുള്ള ഒരു പെട്ടുപോകുന്നതാണ്. സൈഡിൽ ഏതെങ്കിലും ഫ്രണ്ട്സ് കാണും. ഈ പെൺപിള്ളേർ കോളേജിലിരുന്ന്, കോളേജിലെ പിള്ളേരാണെന്നാണ് മനസ്സിലാക്കുന്നത്, കോളേജിലിരുന്ന് കൂടെ ഹോസ്റ്റലിലൊക്കെ ഉണ്ടുമ്പോ ഇങ്ങനെ ചാറ്റ് ചെയ്ത് കണ്ടോ, എന്നോട് ഈ സെലിബ്രിറ്റി ചാറ്റ് ചെയ്യുന്നു, എന്നോട് വലിയ ആള് ചാറ്റ് ചെയ്യുന്നു, എനിക്ക് അവൻ വരെ എന്നോട് ചാറ്റ് ചെയ്യുന്നു നീ പെണ്ണ് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇവന് വന്നപ്പോ അയ്യോ എന്ന് വിളിക്കുന്നത് തന്നെ അവള് കാണും, അടുത്ത ആൾക്കാർ കാണും. അപ്പോ ഇവിടെ അജ്മലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അജ്മലിന്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളതുകൊണ്ടാണ് പല പെൺകുട്ടികളും അങ്ങോട്ടും ചാറ്റ് ചെയ്തത്. പിന്നെ ഈ ലൈംഗികപരമായും കൂടി ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. അത് അജ്മലും ബാക്കിയുള്ള ആണുങ്ങളും നമ്മളെല്ലാം അറിയേണ്ടതാണ്. അതായത് ആണിന്റെയും പെണ്ണിന്റെയും സെക്ഷുവാലിറ്റി വ്യത്യാസമാണ്. പലപ്പോഴും ഒരാണ് പെണ്ണിനോട് കണക്ട് ചെയ്യുമ്പം ലൈംഗികത മനസ്സിൽ വെച്ചാണ് കണക്ട് ചെയ്യുന്നത്. പെണ്ണ് കണക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ആണിനോട് കണക്ട് ചെയ്യുമ്പം ആണ് താല്പര്യം കാണിക്കുമ്പം അവളോടുള്ള താല്പര്യമാണ്. അവളോടെന്ന് പറഞ്ഞാൽ അവളെന്ന വ്യക്തിയോട്, അവളുടെ മനസ്സിനോട്, അവളുടെ ശീലങ്ങളും സ്വഭാവങ്ങളോട് she as A person ആണ് കണക്ട് ചെയ്യുന്നു എന്നാണ് ആ പെൺകുട്ടി കരുതുന്നത്. പക്ഷെ ആണിന് അങ്ങനൊന്നും ഉണ്ടാവാറില്ല. ആണിന് പലപ്പോഴും സെക്ഷുവാലിറ്റി വിഷ്വൽ ആണ്, പെൺകുട്ടിക്ക് കുറെ കൂടെ പേഴ്സണലൈസ്ഡ് ആണ്. എന്ന് പറഞ്ഞാൽ പെൺപിള്ളേരെല്ലാം ആകാശത്ത് വീഴുന്ന മാലാഖയാണെന്നൊന്നും വിചാരിക്കരുത്. പക്ഷെ പെൺപിള്ളേർ കുറെ കൂടെ പേഴ്സണലൈസ്ഡും ഫോക്കസ്ഡും വ്യക്തിപരമാണ്. ആ പെൺകുട്ടികൾക്ക് ലൈംഗികത കുറെ കൂടെ കോണ്ടെക്സ്ച്വലൈസ്ഡ് ആണ്, പേഴ്സണലൈസ്ഡ് ആണ്, ഇമോഷണലൈസ്ഡ് ആണ്, സ്റ്റോറിയും കോണ്ടെക്സ്റ്റും ഉണ്ട്. എന്നാൽ ആൺകുട്ടിക്ക് അങ്ങനെയല്ല. ഇത് നമ്മുടെ സഹോദരിമാർ മനസ്സിലാക്കണം, ഈ കുടുക്കാനിറങ്ങുന്നവർ മനസ്സിലാക്കണം. നിങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഈ ഫ്ലേർട്ട് ചെയ്ത് ഫ്ലേർട്ട് ചെയ്ത് ഫ്ലേർട്ടിങ്ങിന്റെ അറ്റത്ത് വന്ന് നിന്ന് ചെയ്തിട്ട് പിന്നീട് ആണ് നിങ്ങളെ അപ്രോച്ച് ചെയ്തു എന്ന് പറയുകയും ചെയ്യണം. അപ്പൊ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് എന്ന റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം. അപ്പൊ ഇവൻ വരുമ്പോൾ ഇവള് വലിയ രീതിയിൽ ഞെട്ടലും സന്തോഷവും ഒക്കെ രേഖപ്പെടുത്തുന്നു.
അല്ല, എനിക്ക് ആ, വൃത്തിയാക്കണ്ടേ ഒന്ന് മേലൊക്കെ ഒന്ന്?
ഉം? എന്തിന്?
ആ, വൃത്തിയാക്കണ്ടേ മേലൊക്കെ, പിന്നെ കുറച്ച് ഓവർ ലൈംഗികതായിട്ട് അത് ഞാൻ കട്ട് ചെയ്യാണ്, അത് ഞാൻ കേൾപ്പിക്കുന്നു.
നിനക്ക് താഴെ
എന്തേ? ഞാൻ കുളിച്ചു.
ഫസ്റ്റാ
ഇന്ന് ബാത്തബി കിടക്കുമായിരുന്നു കുറെ നേരം.
ആ പെണ്ണ് പറയുന്നതാണ്, ആ പെണ്ണ് പറയുന്നതാണ്,
റോസ് വാട്ടർ കുളിച്ചു.
ഫസ്റ്റാ
ഇന്ന് ബാത്തബി കിടക്കുമായിരുന്നു കുറെ. ഞാൻ കുളിച്ചു.
ഫസ്റ്റാ
ഇന്ന് ബാത്തബി കിടക്കുമായിരുന്നു കുറെ നേരം. റോസ് വാട്ടർ.
ഞാൻ കുളിച്ചു ഞാൻ കുളിച്ചു ബാത്ത് ടബിൽ കിടക്കുകയാണ് കുറെ നേരം, റോസ് വാട്ടറിലാണ് കുളിച്ചത് എന്നൊക്കെ. അപ്പം ഇതൊക്കെ വേറെ ഈ കെട്ടിയ ഇവനോട് പറയുന്നത് എന്തിനാണ്? നിനക്ക് അറിഞ്ഞുകൂടായിരുന്നു? അതായത് മനഃപൂർവ്വം വിഷ്വലി സ്റ്റിമുലേറ്റിംഗ്, വാക്കുകൾ കൊണ്ട് സ്റ്റിമുലേറ്റ് ചെയ്യാനും ചിത്രങ്ങൾ നൽകാനും വേണ്ടി പെൺകുട്ടി പറയുന്നതാണ്. ഇതൊന്നും അറിയാതിരിക്കാൻ നീ ഇള്ളാ കുഞ്ഞൊന്നും അല്ലല്ലോ, നിനക്ക് പ്രായമായൊരു പെണ്ണ് തന്നെയല്ലേ ഇവള്. അപ്പോ ഞാൻ ബാത്ത് ടബിൽ കിടക്കുകയാണ്, കിടക്കുകയായിരുന്നു, റോസ് വാട്ടർ വെച്ച് കുളിച്ച കുറെ നേരം ബാത്ത് ടബിൽ കിടന്നു. അപ്പൊ ലൈംഗികോദ്ദീപകമായി ഫ്ലേർട്ടേഷ്യസ് ആയി അങ്ങോട്ട് സംസാരിച്ച് ട്രാപ്പ് ചെയ്യുന്നതിനാണ് ഹണി ട്രാപ്പ് എന്ന് പറയുന്നത്.
റോസ് വാട്ടർ
രണ്ട് മണിക്കൂർ ബാത്തബിൽ.
രണ്ടു മണിക്കൂർ ബാത്ത് ടബിൽ.
ഇപ്പൊ എവിടെ പോകുന്നു പറഞ്ഞ ഇറങ്ങി.
ഹലോ.
ക്ലിയർലി ഇതെല്ലാം ഫ്ലേർട്ടേഷ്യസ് ആയ മെസ്സേജസ് ആണെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ എന്തുകൊണ്ടാണ് നമ്മുടെ സീക്രട്ട് ഏജന്റ് എടുത്തതെന്ന് പറഞ്ഞാൽ, സീക്രട്ട് ഏജന്റ് വളരെ പക്വമായി സമൂഹത്തിന് വേണ്ട രീതിയിൽ ബാലൻസ്ഡ് ആയി ആ കാര്യം പറഞ്ഞു. അതായത് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരെങ്ങനെ സംസാരിക്കുമ്പം പെൺകുട്ടികൾ സംസാരിക്കാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അപ്പൊ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവർ മനസ്സിലാക്കേണ്ടത്, അഭിനേതാക്കൾ മനസ്സിലാക്കേണ്ടത്, കലാകാരന്മാർ മനസ്സിലാക്കേണ്ടത്, പൊതുപ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്, അവർക്ക് അങ്ങനെ ഒരു പ്രിവിലേജ് ഉണ്ട്. ആ പ്രിവിലേജ് അവർ ചൂഷണം ചെയ്യരുത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റേ ശ്രീരാമനായി ജീവിക്കണമെന്നോ ഹരിചന്ദ്രനായി ജീവിക്കണോ എന്ന രീതിയിലല്ല പറയണത്. ഹരിചന്ദ്രൻ അല്ലെങ്കിൽ ഈ മര്യാദ പുരുഷോത്തമനായി, അതായത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിനെല്ലാം ലംഘിച്ച് ജീവിക്കണമെന്നല്ല, ധാർമ്മികതയോടെ ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് നല്ലത്. പക്ഷേ അത് സദാചാരം, അത് എത്തിക്കൽ മോറൽ വേറൊരു ക്വസ്റ്റൻ ആണ്. ഇത്തരം കാര്യങ്ങൾ നിയമപരം കൂടിയാണ്, ലീഗലും കൂടിയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പ്രിവിലേജ് മിസ്യൂസ് ചെയ്യരുത്. അതൊരു ഇല്ലീഗൽ പ്രശ്നമല്ല, അതൊരു അൺഎത്തിക്കൽ പ്രശ്നമാണ്. നിങ്ങളുടെ പ്രിവിലേജ് മിസ്യൂസ് ചെയ്യരുത്. അങ്ങനെ ഒരു പെൺകുട്ടിയോട് കണക്ട് ചെയ്യുമ്പം ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സുള്ള പെൺപിള്ളാരോ ഇരുപത്തഞ്ച് വയസ്സുള്ള പെൺപിള്ളാരോ ആവുമ്പോൾ അവരുടെ പ്രായത്തിലും അവർക്കതൊരു വലിയൊരു ഫാസിനേഷൻ ആയിരിക്കും. കണ്ടില്ലേ, ഒരു സിനിമാ നടൻ എന്നോട് സംസാരിക്കുന്നു, എന്നോട് ഇന്ററാക്ട് ചെയ്യുന്നു എന്നൊക്കെ പറയാൻ. അത് അവരുടെ ഭാഗം, സെലിബ്രിറ്റീസിന്റെ ഭാഗത്തുനിന്നുള്ള തെറ്റ്. അവര് ആ പ്രിവിലേജ് മിസ്യൂസ് ചെയ്യാറുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അത് ചെയ്യരുത്. നേരെ മറിച്ച് പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അത്രയും നേരം ഫ്ലേർട്ട് ചെയ്ത് ദിവസങ്ങളോളം ഫ്ലേർട്ട് ചെയ്ത് അവസാനം അതിൽ നിന്ന് ഒന്നോ രണ്ടോ ഡയലോഗ് മാത്രം കട്ടിയിട്ട് വീഡിയോ ആയിട്ട് എടുത്ത് വെളിയിലിട്ടിട്ട് എൻ്റെ പുറകെ ഇവൻ നടക്കുകയാണ് എന്ന് അഭിനയിക്കരുത്. ഇതൊന്നും നാട്ടുകാർക്ക് മനസ്സിലാലോന്നൊന്നും വിചാരിക്കരുത്. അത്രയും നേരം നിങ്ങൾ ഫ്ലേർട്ട് ചെയ്തതിന്റെ ബാക്കി വാക്കുകൾ മറച്ചു വെച്ച്, കോണ്ടെക്സ്റ്റ് മറച്ചു വെച്ച്, സന്ദർഭവും സാഹചര്യവും മറച്ചു വെച്ച് അവൻ പറയുന്ന ഒരു വാക്ക് മാത്രമായിട്ട് എടുത്തിടുന്നതിന് എന്ത് അർത്ഥമുള്ളത്? അപ്പൊ അത് അന്യായമാണ്. അവിടെയാണ് പിന്നെ ഈ ആണും പെണ്ണും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആണിനും പെണ്ണിനും പരസ്പര ആകർഷണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്, അത് പ്രകൃതി നിർമ്മിതമാണ്. പക്ഷേ ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ ചില മാന്യതയും എത്തിക്സും ധാർമ്മികതയും തുടങ്ങിയ കാര്യങ്ങൾ എടുക്കണം. അതിന്റെ കോണ്ടെക്സ്റ്റിനുള്ളിൽ നിന്നേ നമുക്ക് പ്രവർത്തിക്കാനാവൂ. ആ കോണ്ടെക്സ്റ്റിനുള്ളിൽ നിന്ന് പ്രവർത്തിക്കുകയും വേണം. എനിക്ക് ഫിൻലാൻഡിൽ ഇന്നൊരു പരിപാടിയുണ്ട്, വേറെ ഫോൺ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത് ഈ ബാലൻസ് നമ്മൾ കീപ്പ് ചെയ്യണം. അതുകൊണ്ട് ആണുങ്ങളെ കൊടുക്കാൻ അങ്ങനെ പല സ്ത്രീകളും ഇറങ്ങുന്നുണ്ടെന്നുള്ള വസ്തുത നിങ്ങൾ മറക്കരുത്. ആ വസ്തുതയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ പെരുമാറണം. പ്രത്യേകിച്ച് സെലിബ്രിറ്റീസ് പ്രിവിലേജ് മിസ്യൂസ് ചെയ്യരുത്. പെൺകുട്ടികൾ ഈ പ്രത്യേകത അല്ലെങ്കിൽ ഈ വിഷയം മനസ്സിലാക്കണം. അത്രയും നേരം ഫ്ലേർട്ട് ചെയ്തിട്ട് അവസാനം ആണ് ആണിനെ കൊണ്ട് പറഞ്ഞ് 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 ചെകഞ്ഞ് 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 ടെംപ്റ്റ് ചെയ്ത് ടെംപ്റ്റ് ചെയ്ത് ടെംപ്റ്റ് ചെയ്ത് ടെംപ്റ്റ് ചെയ്ത് പ്രലോഭനം നൽകി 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 എന്തെങ്കിലും പറയിച്ചിട്ട് ആ വാക്ക് മാത്രം കട്ടിയെടുത്ത് വെളിയിൽ കൊടുക്കുന്നത് ശുദ്ധ ഭാഷയെ പറഞ്ഞാൽ തെമ്മാടിത്തരമാണ്. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യരുത്. ഈ പാലം കടക്കുവോളം രതിജീവിത, പാലം കടന്നാൽ അതിജീവിത എന്നുള്ള പരിപാടി ചെയ്യരുത്. ആ പരിപാടി ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഈ അതിജീവിത കളിക്കരുത്. ഒരുപാട് പേര് ജെനുവിൻലി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതായത് അവരുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുമില്ലാതെ, പ്രകോപനമില്ലാതെ, പ്രലോഭനമില്ലാതെ ഒരുപാട് പെൺകുട്ടികൾ അങ്ങനെ ഒരുപാട് പുരുഷന്മാരുടെ നിന്ന് നെഗറ്റീവ് ബിഹേവിയർ നേരിടാറുണ്ട്, അൺകംഫർട്ടബിൾ ക്വസ്റ്റ്യൻസ് നേരിടാറുണ്ട്, സെക്ഷൽ ആക്രമണങ്ങൾ നേരിടാറുണ്ട്. ഈ കാണിക്കുന്ന ഹണി ട്രാപ്പ് ഹണി ട്രാപ്പ് പെണ്ണുങ്ങൾ അവർക്ക് കൂടി പരാതി റേസ് ചെയ്യാനുള്ള സ്പേസ് ഇല്ലാതാക്കുക. എല്ലാ പരാതിയും അവിശ്വസിക്കുകയും കള്ളത്തരമാണെന്ന് ധരിപ്പിക്കുന്ന രീതിയിൽ ഈ പെണ്ണുങ്ങൾ ആണുങ്ങളെ കുടുക്കാനിറങ്ങുക. ഈ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. അതുകൊണ്ട് അജ്മൽ അമീറിന്റെ കേസിന്റെ സത്യാവസ്ഥ ഇതാണ് എന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇവിടെ നിന്ന് ചെയ്തത്.